ഞങ്ങളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ് കേട്ടോ. ഊട്ടിയിൽ വന്നതിന് ശേഷം ഒരു റൂം എടുക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് റൂം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അടിപൊളി ഒരു റിസോർട്ട് കണ്ടു കേട്ടോ.
അന്വേഷിച്ച് അന്വേഷിച്ച് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ കുറച്ച് ടൈം എടുത്തിട്ട് സ്റ്റേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒത്തു വന്നിട്ടുള്ളൊരു റിസോർട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ഞങ്ങൾ ഫസ്റ്റ് ഡേ സ്റ്റേ ചെയ്തിരുന്ന റിസോർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇതിൻ്റെ ഈ ഒരു ആംബിയൻസ്, പുറത്തൊരു വൈബ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെട്ടത്.
അവർ
ഒരു റൂമിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ അന്വേഷിക്കാൻ പോയ സമയത്ത് ഞാൻ ഇതിൻ്റെ പുറത്തെ ഒരു വൈബാണ് കേട്ടോ നോക്കിയത്. നമുക്ക് റൂമിലേക്ക് പോകാം. അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പൈൻ മരങ്ങളുടെയൊക്കെ നടുവിലായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് വരുന്നത്. ഒന്നാമത്തത് ഊട്ടിയിൽ നിന്ന് കുറച്ച് ഹൈ ആയിട്ട്, അതായത് കുറച്ച് മേലെയാണ്, കുറച്ച് മലമുകളിലായിട്ടാണ് ഇത് വരുന്നത്. അതിൻ്റെ ചുറ്റും നമ്മുടെ ഈ പൈൻ മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ആ പൈൻ മരങ്ങളുടെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ സ്റ്റേ, ഹോം സ്റ്റേ അല്ല കേട്ടോ, ഈ റിസോർട്ട് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയിട്ട് നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാനും ഫോട്ടോസ് എടുക്കാനും വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഒരു മലമുകളിലേക്ക് കയറിപ്പോകുന്നതിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ തന്നെ ഒരു ചെറിയൊരു ചെയറൊക്കെ ഇട്ടിട്ടുള്ളൊരു എന്താ അതിന് പറയുക, ആ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ടീ ഒക്കെ ഇരുന്നിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യുക, ആ ഒരു ലെവലിലൊക്കെ ആ ഒരു മേലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മുടെ ഒരു നാച്ചുറലായിട്ട്, എന്താ പറയുക, നമ്മുടെ പ്രകൃതിയോട് ഒത്തിണങ്ങിയിട്ടുള്ള, അതും പൊള്ളി ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. ഓവറായിട്ടുള്ള കോടയൊന്നും ഇല്ലെങ്കിൽ അടിപൊളി ഒരു ടൈമിനും കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. കണ്ടില്ലേ, താഴോട്ടൊക്കെ നല്ല താഴ്ചയുള്ള കാഴ്ചയൊക്കെ അവിടെ നോക്കിയിട്ട് കാണാൻ പറ്റും.
നല്ല
പിന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ പോരാ,
ഒരു ബെഡും പിന്നെ ബാത്റൂം സൗകര്യവും എല്ലാം ഉള്ള ഒരു റൂമിന് നമുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ദിവസത്തേക്ക് 1500 രൂപയാണ്. ഞങ്ങൾ നാലാളുകൂടി ഒരു റൂമിലാണ്. പക്ഷേ അവിടെ സ്റ്റേ ഞങ്ങൾ കുറച്ച് ടൈം മാത്രമേ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സ്റ്റേ അവിടെ അല്ലായിരുന്നു.
ഫ്രഷ് ആകാൻ മാത്രമേ ടൈം എടുത്തുള്ളൂ. കാരണം നമുക്ക് കാഴ്ചകളൊക്കെ കാണണ്ടേ. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിരുന്നാൽ ശരിയായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ TV ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര തണുപ്പായതുകൊണ്ട് കുറച്ച് നേരം അവരൊക്കെ റെസ്റ്റ് ചെയ്തു കുറച്ച് നേരം. അപ്പോഴത്തേക്കും നമ്മൾ ഫ്രഷ് ആവുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ഒരു വലിയൊരു മിറർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ TV ഉണ്ടായിരുന്നു. അപ്പോൾ TV, mirror, പിന്നെ ബാത്റൂം, പിന്നെ ഒരു ബെഡ്, പിന്നെ ആ ഒരു സംഭവം മാത്രം. പിന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ടേബിളുണ്ട്. പിന്നെ ബാക്കി എല്ലാ ഹെൽപ്പും അവർ ചെയ്തു തരുന്നുണ്ട്. നമ്മളോട് എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു ആവറേജായിട്ട് നമുക്ക് ഒന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതിന് ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് പുറത്ത് പോയിട്ട് ആ ഒരു ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണെങ്കിൽ അതായിരിക്കും ഏറ്റവും പൊളി കേട്ടോ. അതാണ് എനിക്കിഷ്ടം. പക്ഷേ നമ്മളവിടെ സ്റ്റേ ചെയ്തില്ലേ, ഞാനും എൻ്റെ അനിയനും പിന്നെ മിഥുനാട്ടനും ഒരു ഫ്രണ്ടും കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. റൂം നീറ്റ് ആൻഡ് ക്ലിയർ ആയിരുന്നു. ബാത്റൂം ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലായിരുന്നു കേട്ടോ. ചെറിയൊരു ബാത്റൂമാണ്, പക്ഷേ എല്ലാ സെറ്റിങ്സും ഉണ്ടായിരുന്നു. മിറർ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ചൂടുവെള്ളം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ തണുത്തിട്ട് കാല് തറയിൽ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. അപ്പോൾ അറിയാലോ, എന്തായാലും നല്ല തണുപ്പുള്ള ടൈമിലാണ് ഞങ്ങൾ അന്ന് അവിടെ ഫസ്റ്റ് ഡേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേണം ഫ്ലോറിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത് ഫ്ലോറെന്ന് വെച്ചാൽ ഫസ്റ്റ് ഫ്ലോർ തന്നെയായിരുന്നു. ഒരു മണ്ണിടിച്ചിട്ട് മലമുകളിൽ നിന്ന് അതിൻ്റെ താഴെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, ഈ ജനാലേൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ നമുക്കൊരു മതിൽക്കെട്ടാണ് കാണുന്നത്, അതിൻ്റെ മേലേക്കാണുള്ളത്. അപ്പോൾ ഒന്ന് തുരന്നെടുത്തിട്ട് റൂമുണ്ടാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കർട്ടൻ മാറ്റിയിട്ട് നോക്കുമ്പം കുറച്ച് മുകളിലേക്കാണ് കാണുന്നത്. അവിടെ ഒരു എന്താ പറയുക, ഒരു മതിൽ പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ഇത് തുറക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ പൈൻ മരങ്ങളാണല്ലോ ചുറ്റുമുള്ളത്. ആ പൈൻ മരങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കർട്ടൻ തുറന്നതാണ്. തുറന്നപ്പോൾ ഇങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, മേലേക്കാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. സ്റ്റേ എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു കേട്ടോ. നല്ലൊരു കുറച്ച് നേരം വന്നിരിക്കാനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് 4 പേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് നേരെ പോകണം. അപ്പോൾ അതിന് മുമ്പ് ഇവർ ഫ്രഷ് ആവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ്. നമുക്ക് ഇവിടെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കാണിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഭയങ്കര തണുത്ത കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്റ്റേ സൂപ്പറാണ്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ റിസോർട്ടിലൊന്ന് വരാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ, പൊളിയാണ്. അപ്പോൾ ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഇനി ഊട്ടിയിലേക്ക് പോകണം. നമുക്ക്
ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് ഊട്ടിയിലെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.